Hi friends, I'm Rekha Sangeeth, Sellu Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. Onam കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. വെറൈറ്റി ഐറ്റമാണ് ഇന്ന് ആഡ് ചെയ്തിരിക്കുന്നത്. WhatsApp ത്രൂണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. ഫസ്റ്റ് ഐറ്റം നല്ലൊരു ടിഷ്യൂ ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ലൈൻസിലാണ്. നല്ലൊരു സ്റ്റൈലായിട്ടുള്ള ഒരു ലൈൻ പാറ്റേണിലുള്ള ഒരു ക്ലോത്ത് ആണ് ഇത്. നമുക്ക് സാരിക്ക് ഇത് നല്ല രസമായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 145 ആണ്, 44 വിഡ്ത്ത്. ഇതിൻ്റെ കൂടെ നമ്മളൊരു blouse piece ബ്രൊക്കേഡിലുള്ളതാണ് പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു ബ്രൊക്കേഡാണ്, നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു റയർ ആയിട്ടുള്ള കളർ ചാർട്ടിലുമാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 145. കുട്ടികൾക്ക് സ്കേർട്ടൊക്കെ കൊടുത്താൽ ഇത് നല്ല രസമായിരിക്കും. ഇതിൻ്റെ വിഡ്ത്തും 44 ആണ്, മീറ്റർ പ്രൈസും 145. അതേപോലെ ഈ ഒരു ക്ലോത്തിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 145. നമുക്കൊരു affordable റേഞ്ചിലൊരു സ്കേർട്ട് ബ്ലൗസ് അല്ലെങ്കിൽ സാരി ബ്ലൗസ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഓഫ് വൈറ്റിലുള്ളതാണ്. റഷ്യൻ സിൽക്കാണ് ഫാബ്രിക്. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഈ ഒരു സിഗ്സാഗ് ആണ് ഡിസൈൻ വന്നേക്കുന്നത്. സാരി അതുപോലെ കുട്ടികൾക്ക് സ്കേർട്ട് അങ്ങനെ ധാവണിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഓഫ് വൈറ്റ് വിത്ത് ഈ ഒരു ഗോൾഡൻ സിഗ്സാഗ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ സൈഡൊക്കെ വേണമെങ്കിൽ ഒരു സാരി കൊടുക്കുവാണെങ്കിൽ ഒരു സെൽഫ് പൈപ്പിംഗ് കൊടുത്തിട്ട് ഒരു ടാസിൽ ചെയ്താൽ മതി. നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുക 325. ഇത് ഡയബിൾ ഫാബ്രിക് ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു പോൾക്കാ ഡോട്ട് റെഡ് വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് ബ്ലൗസായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഒരു സ്കേർട്ട് ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ സാരി ബ്ലൗസ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 450 ആണ്. പ്യുവർ സിൽക്ക് ഐറ്റം ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെയും വ്യൂ. നെക്സ്റ്റ് ഐറ്റം ബനാറസ് കളക്ഷനിലുള്ളതാണ്. Off white with golden butta weaving ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോയി ഫാബ്രിക്കിലാണ്, GEORGETTE ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് സാരിക്ക് നല്ല രസമാണ്. ഈ ഒരു ലീഫി ഡിസൈൻ ആണ് ആ ഒരു വീവിങ് വന്നേക്കുന്നത്. അതുപോലെ വൺ സൈഡിൽ ഇത്തിരി വീതി കൂടിയ ഒരു ബോർഡറും അതർ സൈഡിൽ വീതി കുറഞ്ഞ ഒരു ബോർഡറുമാണ്. സാരിക്ക് ഇത് സൂപ്പർ ഐറ്റമാണ്. അതുപോലെ തന്നെ ഫ്ലീറ്റ്സിൽ സ്കേർട്ടൊക്കെ ചെയ്യാനും ഒക്കെ നല്ലതാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫാബ്രിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 275 ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഇപ്പം നമ്മൾ ഫസ്റ്റ് കണ്ട ഒരു റെഡ് കളറിലെ ബ്ലൗസോ അല്ലെങ്കിൽ ഏത് കളർ വേണമെങ്കിലും ഇതിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഇതിൽ ഈ ഒരു മെറൂൺ കളറിലുള്ള പോൾക്കാ ഡോട്ട് വന്നേക്കുന്ന ആ ഒരു സിൽക്കി ഫാബ്രിക്കാണ് ഇതിൻ്റെ കൂടെ ബ്ലൗസായിട്ട് പെയർ ചെയ്തേക്കുന്നത്. നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള കളക്ഷൻസ് ആണേലും അവൈലബിൾ ആണ്. ഈ ഒരു ഓറഞ്ച് ഷെയ്ഡൊക്കെ ഇതിന് നല്ല മാച്ചിങ് ആണ്. സ്കേർട്ട് ബ്ലൗസ് അല്ലെങ്കിൽ സാരി ബ്ലൗസ് ഒക്കെ കൊടുക്കാം. ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 245 ആണ്, 44 വിഡ്ത്ത്. ഈ ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസും 275 ആണ്. നെക്സ്റ്റ് ഐറ്റവും റഷ്യൻ സിൽക്കാണ് fabric. Off white with golden ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫാബ്രിക് ആണ്. ഇത് ഡയബിൾ ആണ്.
നല്ലൊരു പ്ലാൻ ഡിസൈനാണ് ഇതിൽ ചെയ്തേക്കുന്നത്. നല്ല വീതി കൂടിയ ഒരു ബോർഡർ വൺ സൈഡിൽ വന്നിട്ടുണ്ട്. അതർ സൈഡിൽ വീതി കുറഞ്ഞ ബോർഡറാണ്. ഇത് നമ്മൾക്ക് saree സ്കേർട്ടൊക്കെ ചെയ്യാനായിട്ട് പറ്റിയതാണ്. സ്കേർട്ട് ആൻഡ് ബ്ലൗസ് വേണമെങ്കിൽ ഇത് തന്നെ ചെയ്താൽ നല്ലതായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325. ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു ബൂട്ട ഡിസൈനൊക്കെ ഇതിൻ്റെ കൂടെ മാച്ചിങ് കൊടുക്കുക. ഈ ഒരു പേർപ്പിൾ കളർ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ആപ്റ്റ് കോമ്പിനേഷനാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 450, pure silk item. Next വന്നേക്കുന്നതും ഈ ഒരു സ്കേർട്ടിനൊക്കെ പറ്റിയ ഐറ്റമാണ്. നല്ലൊരു ഗോൾഡൻ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ലൈറ്റ് ആൻഡ് ഡാർക്കർ ഗോൾഡ് ആണ്. ഇതിൽ തന്നെ ആ ഒരു സെൽഫായിട്ടുള്ള ഒരു വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു ബൂട്ട വീവിങ്ങും അതുപോലെ തന്നെ ഇതിലൊരു ജാൽ ഡിസൈനുമുണ്ട്. ആ ഒരു വീവിങ് ആണ് വന്നേക്കുന്നത്. ഇതിൽ ഒരു സൈഡിൽ നല്ല ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേണിലുള്ള ബോർഡർ ആണ്. ഇതും സ്കേർട്ടിനും സാരിക്കും ഒക്കെ നല്ലതാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ആദ്യം പെയർ ചെയ്ത ഏത് കളർ വേണമെങ്കിലും നമ്മളൊരു ഡിഫറെൻറ്റ് കോമ്പിനേഷൻ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നല്ല രസമായിരിക്കും സ്കേർട്ട് ബ്ലൗസിനൊക്കെ. ബനാറസ് കളക്ഷന് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ഗോൾഡൻ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ആൻഡ് ഡാർക്കർ ഗോൾഡൻ ബൂട്ട ഡിസൈനും അതുപോലെ തന്നെ ഒരു ജാൽ ഡിസൈനുമാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ടുണ്ട്. ഇതിൻ്റെ വൺ സൈഡിലാണ് ഈ ഒരു ബോർഡർ വന്നേക്കുന്നത്. നിങ്ങൾക്ക് സ്കേർട്ടും ബ്ലൗസും ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഇതിന് വേണമെങ്കിൽ ഈ ഒരു പേർപ്പിൾ കളറൊക്കെ ഇതിൻ്റെ കൂടെ മാച്ചിങ്. നമ്മൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സിൽക്കി ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 450. ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 275 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗോൾഡൻ ലൈൻസ് ആണ്. കുറച്ച് മുന്നേ നമ്മളൊരു വീതി കൂടിയ ലൈൻസ് കണ്ടിരുന്നു. അതിൻ്റെ ഒരു തിൻ ലൈൻസ് ആണ് ഇപ്പം വന്നേക്കുന്നത്. നല്ല രസമുള്ളതാണ്. ഇതൊക്കെ സെറ്റ് സാരിക്ക് പകരമായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ധാവണി സെറ്റ് ചെയ്യാനും ഒക്കെ നല്ലതാണ്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു ബൂട്ട ഡിസൈനൊക്കെ ഇതിൻ്റെ കൂടെ നല്ല മാച്ചിങ് കൊടുക്കുക. പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് saree ക്ലോത്തിൻ്റെത് 135 ആൻഡ് ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് 450. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു കേരള ക്രീമിൽ ലൈൻ പാറ്റേണിലുള്ള ഫാബ്രിക്കാണ്. നല്ല ഒരു സ്കേർട്ടും അതുപോലെ ഫ്രോക്കും ഒക്കെ ചെയ്യാൻ പറ്റിയതാണ്. കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മൽ കോട്ടൺ ഫാബ്രിക്കിൽ ഈ ഒരു ലൈൻ പാറ്റേണിലുള്ളതാണ്. ഇതും ഒരു സാരിക്ക് പകരമായിട്ട് നമുക്ക് കൊടുക്കാം. എൻ സൈഡിൽ ടാസിൽ കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. കേരള ക്രീം വിത്ത് ഗോൾഡൻ ആണ് സ്ട്രൈപ്പ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു ബൂട്ട ഡിസൈൻ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതാണ് ആ ഒരു ഇത് രണ്ടും കൂടെ mix & match ചെയ്ത് ഡ്രസ്സ് മേക്ക് ചെയ്യാം. അല്ല എങ്കിൽ നമ്മൾക്കൊരു സ്കേർട്ട് ഈ ഒരു ബൂട്ട ഡിസൈനിൽ കൊടുത്തിട്ട് അതിൻ്റെ ഈ ഒരു ധാവണി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ലൈൻസിൽ കൊടുക്കാം. എന്നിട്ടൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് കൂടെ കൊടുത്താൽ മതിയാവും. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തിരിക്കുന്ന നല്ലൊരു വയലറ്റ് കളറിലെ പോൾക്ക ഡോട്ടാണ്.
ഡിസൈൻ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നല്ല ആപ്റ്റ് കോമ്പിനേഷനാണ്. ഇപ്പോൾ ഇന്ന് കണ്ട ഈ ഒരു കേരള ക്രീമിൻ്റെ കൂടെയൊക്കെ ഈ ഒരു കളർ ചാർട്ടൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ലൈൻ പാറ്റേണിലുള്ള ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് 165 ആണ്. മൽക്കോട്ടനാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതുപോലെ ഈ ഒരു ഡോട്ട് ഡിസൈനുള്ള ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165. ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ metre price 450 per metre, 44 width. Banaras കളക്ഷനിൽ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കോപ്പർ ഷെയ്ഡിലുള്ള ഫാബ്രിക് ആണ്. ഒരു organza ടൈപ്പ് ടിഷ്യൂ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ല ടു സൈഡിൽ നല്ല ഭംഗിയുള്ള ഒരു ബോർഡറും അതുപോലെ മിഡിൽ പാർട്ടിലൊക്കെ ഒരു ചെക്ക് ഡിസൈൻ ആണ് പോയേക്കുന്നത്. ഇങ്ങനെ വരും. ഇത് സാരിക്ക് നല്ല രസമുള്ളതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്, 44 വിഡ്ത്ത്. ഇതിന്റെ കൂടെ നമുക്ക് ഈ ഒരു blouse piece വേണമെങ്കിൽ പെയർ ചെയ്യാം. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295 ആണ്. ഈ ഒരു കോപ്പർ ആണ് ഇതിന്റെ base colour, with gold and silver ആണ് ഇതിലെ ആ ഒരു ബുട്ടി വീവിങ് വന്നേക്കുന്നത്. ഇതിന്റെ ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295. നെക്സ്റ്റ് ഐറ്റവും കേരള ക്രീം വിത്ത് ആ ഒരു കോപ്പർ സ്ട്രൈപ്പ് പാറ്റേണിലുള്ള ഫാബ്രിക് ആണ്. വിഡ്ത്ത് 44, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 125 ആണ്. നല്ലൊരു തിന്നായിട്ടുള്ള ലൈൻസിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെയും നമ്മൾക്ക് ഈ ഒരു ഗ്രീൻ ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. നല്ല രസമായിരിക്കും കോപ്പർ വിത്ത് ഈ ഒരു ബൂട്ട വീവിങ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് 450 per metre. ഇതിനകത്തും ഈ ഒരു കോപ്പറിൽ തന്നെ വന്നേക്കുന്ന blouse piece നമ്മൾ പെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്, 44 വിഡ്ത്ത്. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാം. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. കോപ്പർ സ്ട്രൈപ്പ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ട്രൈപ്പ് ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. ഈ ഒരു ഇച്ചിരി വീതി കൂടിയ ഒരു ലൈൻ പാറ്റേണിലുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ കൂടെയും ആ ഒരു ഗ്രീനൊക്കെ ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതൊരു saree കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ബ്ലൗസ് ആയിട്ട് ചൂസ് ചെയ്യാം. നല്ല രസമായിരിക്കും. ഇതിനകത്തൊരു ലൈറ്റർ ഒരു ആൻറ്റിക്കാണ് ഇതിൻ്റെ ആ ഒരു ബൂട്ട വീവിങ് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നന്നായിട്ട് മാച്ചിങ് വരുന്നതാണ്. ഗോൾഡിൻ്റെ കൂടെയും ഒക്കെ ഇത് മാച്ച് ആവുന്നതാണ്. മീറ്റർ പ്രൈസും 450 പെർ മീറ്റർ. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസും 125. നെക്സ്റ്റ് സെമി ടെസർ ഫാബ്രിക് ആണ്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ് വന്നേക്കുന്നത്. 44 വിഡ്ത്ത് ആണ്. ഇതിന്റെ സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു saree കൊടുക്കാനായിട്ട് പറ്റിയതാണ്. അല്ലെങ്കിൽ നമുക്കൊരു കുർത്ത മേക്ക് ചെയ്യാനും ഒക്കെ നല്ലതാണിത്. ഒരു സിൽക്ക് Dupatta യുടെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ഡിസൈനിൽ വന്നേക്കുന്നത് ഒരു കലങ്കാരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈനിലുള്ളത് ഇതിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ആ ഒരു ബ്ലാക്ക് വിത്ത് യെല്ലോ ആണ് COMBO വന്നേക്കുന്നത്. ബ്ലൗസ് പീസിന് ഇത് സൂപ്പറാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസും 165 ആണ്. സെമി ടെസർ ഫാബ്രിക്കിൽ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു സിൽവറും പേർപ്പിളൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. നല്ല ഭംഗിയിലുള്ളൊരു ഒരു ചാർട്ടുമാണ്. അതുപോലെ തന്നെ ഇതിൽ ആ ഒരു 44 ആണ് വിഡ്ത്ത് വന്നേക്കുന്നത്. saree വിഡ്ത്തിൽ തന്നെയുള്ളതാണ്. സിമ്പിളായിട്ടുള്ള ഒരു saree, ഒരു ഫ്ലീറ്റ്സിലൊക്കെ നല്ല രസമായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. ഇതിൻ്റെ കൂടെ നമ്മൾ blouse piece പെയർ ചെയ്തിരിക്കുന്നത് ഇതാണ്. ഇതിൻ്റെ കൂടെ ഇത്തിരി ഒരു ഡാർക്കർ ആണെങ്കിലും പക്ഷേ ബ്ലൗസ് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഒരു സെമി മസ്ലിയിലാണ് ഫാബ്രിക്. 195 ആണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ്. saree ബ്ലൗസായിട്ട് നല്ല രസമായിരിക്കും. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് ടോണിലാണ് വന്നേക്കുന്നത്. ഒരു ഓണിയൻ പിങ്ക് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. നല്ല ഭംഗിയിലുള്ളൊരു സിമ്പിളായിട്ടുള്ള ഒരു saree. നമുക്ക് ഈ ഒരു എൻ സൈഡൊക്കെ വേണമെങ്കിൽ നൂല് വലിച്ച് കെട്ടാം, അല്ലെങ്കിൽ ഒരു ടാസിൽസ് കൊടുത്താൽ മതിയാകും. ഇതിൻ്റെ കൂടെയും ഒരു മസ്ലിൻ, സെമി മസ്ലിനാണ് ഫാബ്രിക് നമ്മൾ ബ്ലൗസ് പീസായിട്ട് എടുത്തേക്കുന്നത്. ഈ ഒരു ലൈൻസിലുള്ള ഒരു ലഹരിയ ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ ആപ്റ്റ് കോമ്പിനേഷനാണ്. നല്ല രസമായിട്ട് നമുക്കൊരു saree ആൻഡ് ബ്ലൗസ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. ഈ ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് 195 ആൻഡ് saree ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പീച്ച് കളറിലുള്ള ഒരു ഫ്ലോയി ഫാബ്രിക് ആണ്. ഒരു ടിഷ്യൂ മിക്സ് ആയിട്ടുള്ളതാണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആക്കാവുന്ന ഒരു saree മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. അല്ലെങ്കിൽ ഒരു saree ബ്ലൗസ് ഇതിൽ തന്നെ കൊടുത്തിട്ട് സ്ലീവ്സിലോ അല്ലെങ്കിൽ നെക്കിൻ്റെ പാർട്ടിലൊക്കെ ഒരു സിമ്പിളായിട്ടുള്ള വർക്ക് ചെയ്ത് നല്ലൊരു പാർട്ടി വെയർ ആക്കാവുന്നതാണ്. ഒരു ഗൗൺ അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റിയതാണ്. നല്ലൊരു ഗ്ലോ ഉള്ള ഫാബ്രിക് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. നമുക്കൊരു റെഗുലർ യൂസിനാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ഫ്ലോറൽസിൽ വന്നേക്കുന്ന blouse piece വേണമെങ്കിലും പെയർ ചെയ്യാം. ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ളതാണ് നമ്മൾ ഇതിൻ്റെ കൂടെ എടുത്തിരിക്കുന്നത്. ഒരു ചെക്കോട്ട ഫാബ്രിക്കിൽ ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ഇതിന് മാച്ചിങ് കൊടുക്കാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165, 44 വിഡ്ത്ത്. നെക്സ്റ്റ് കോമ്പിനേഷൻസ് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു യെലോയും ഗ്രീനും കൂടെ ചേർന്ന് ഒരു മെഹന്തി ഗ്രീൻ്റെ ആ ഒരു ലൈറ്റർ ടോണാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. saree ബ്ലൗസ് വേണമെങ്കിൽ നമുക്കിത് തന്നെ കൊടുക്കാം. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ്. കുട്ടികൾക്ക് സ്കേർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. നല്ലൊരു ടിഷ്യൂ മിക്സ് ആയിട്ടുള്ള ഒരു ക്രിസ്പിനെസ് ഉള്ള ഒരു ഫാബ്രിക്കാണ്. ഒരു എലൈൻ ടൈപ്പ് കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനും ഒക്കെ നല്ല രസമാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ആ സെയിം കോമ്പിനേഷനിൽ തന്നെയുള്ള ഒരു ഡിസൈനിൽ വന്നേക്കുന്ന, അതായത് പ്രിന്റഡിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ് പെയർ ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165, saree ക്ലോത്തിൻ്റെ പ്രൈസ് 195. നെക്സ്റ്റ് COMBO വരുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്.
ഇതിൻ്റെ കൂടെ നമ്മളൊരു പ്രിൻറ്റഡിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസാണ് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു saree, സിമ്പിളായിട്ട് നമുക്ക് ഒരു ഫ്ലീറ്റ്സിലൊക്കെ ആണെങ്കിലും നന്നായിട്ട് കിടക്കുന്നതാണ്. ഒരു ഫ്ലോയി ടൈപ്പ് ആണെങ്കിലും അങ്ങനെ അധികം സീ ത്രൂ ആവുന്നതല്ല ഇത്. ഇതിൻ്റെ കൂടെയും ഇതാണ് നമ്മൾ ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഒരു സീക്വൻസ് വർക്ക് ഒരു ലൈൻ പാറ്റേണിൽ വന്നിട്ടുണ്ട്. ഫ്ലോറൽ ഡിസൈൻ ആണ്. മീറ്റർ പ്രൈസ് 265. ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് 195. നെക്സ്റ്റ് ഒരു പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു കളർ ചാർട്ടിലാണ്, എല്ലാം നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ആണെങ്കിൽ നമുക്കൊരു നെറ്റിൻ്റെ ഫാബ്രിക് വെച്ചിട്ടും ബ്ലൗസ് കൊടുക്കാവുന്നതാണ്. ഈ ഒരു പേർപ്പിൾ കളറിൽ വന്നേക്കുന്ന നെറ്റ് ക്ലോത്ത് വെച്ചിട്ടും ബ്ലൗസ് ചെയ്യാം. അല്ലെങ്കിൽ ഈ ഒരു പ്ലെയിൻ തന്നെ ഇത് തന്നെ എടുത്തിട്ട് വർക്ക് ചെയ്താൽ നല്ല രസമായിരിക്കും. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു pink purple grey with purple ആണ് കോമ്പിനേഷൻ. ഇതിന് മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് 165. saree ക്ലോത്തിൻ്റെ പ്രൈസ് 195. നെക്സ്റ്റ് ഒരു കോമ്പിനേഷൻ കൂടി അവൈലബിൾ ആണ്. പിങ്ക് ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. നല്ലൊരു ടിഷ്യൂ മിക്സ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. അതിൻ്റെ ആ ഒരു ഗ്ലോയുടെ ഈ ഒരു ക്ലോത്തിലുണ്ട്. നല്ല രസമായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കൂടെ നമ്മളൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസാണ് പെയർ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബ്രൗൺ വിത്ത് ആ ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൽ തന്നെ ഈ ഒരു കോട്ടയിൽ ഒരു ഗോൾഡൻ സ്ട്രൈപ്പ് കൂടി ഇതിൽ വന്നിട്ടുണ്ട്. ഇതിന് മാച്ചിങ് വരുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ് ബ്ലൗസ് പീസിൻ്റെത്. saree ക്ലോത്തിൻ്റെ പ്രൈസും 195. നെക്സ്റ്റ് ഐറ്റം ഒരു സെമി റോ സിൽക്ക് ഫാബ്രിക്കിൽ ഓൾ ഓവർ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ്. വിത്ത് ആന്റിക് ലൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നമുക്കൊരു ടോപ്പ് മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ല രസമായിട്ടുള്ള ഒരു ടോപ്പ് ഇതിൽ കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ബോട്ടമായിട്ട് ഈ ഒരു ഫാബ്രിക് സെമി റോ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് 195 ആണ്. ഈ ഒരു ക്ലോത്തിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. അതേപോലെ ഇതിൻ്റെ കൂടെ ഒരു Dupatta യും കൂടെ നമുക്ക് പെയർ ചെയ്യാം. ഈ ഒരു Dupatta യുടെ പ്രൈസ് വന്നേക്കുന്നത് 595 ആണ്. ഈ ഒരു ജാൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസ് ഉണ്ട്. അതുപോലെ ടു സൈഡിൽ ബനാറസ് ബോർഡേഴ്സുമാണ് വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ആൻഡ് Dupatta യായിട്ട് ഇങ്ങനെ പെയർ ചെയ്യാം. നമുക്കൊരു ഫംഗ്ഷൻ വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. നെക്സ്റ്റ് ഐറ്റം GEORGETTE ഫാബ്രിക്കിൽ ഓൾ ഓവർ കട്ട് വർക്ക് design ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനുമാണ്. Off white with blue, peach and yellow ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. നമുക്കൊരു സ്ലിറ്റഡ് കുർത്ത അല്ലെങ്കിൽ എലൈൻ കട്ടിലൊരു കുർത്തയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 345 ആണ്. ഫുള്ളി കട്ട് വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഈ ഒരു ഓഫ് വൈറ്റ് ആണ് ഇതിൻ്റെയും ബേസ് കളറ്. നല്ലൊരു ലീഫി ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. 44 വിഡ്ത്തിൽ നല്ലൊരു ബ്ലൂ ഗ്രീൻ യെല്ലോ ഒക്കെയാണ് ഇതിലെ കോമ്പിനേഷൻസ്. ഇങ്ങനെ വരും. ഫുള്ളായിട്ട് ഈ ഒരു കട്ട് വർക്ക് ഡിസൈൻ ആണ് പോയേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 345.
നെക്സ്റ്റ് ഹക്കോബ, ഫ്ലോറൽ ഹക്കോബ കാണാം. നല്ല രസമുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഈ ഒരു പിങ്ക് ആണ്, ഓഫ് വൈറ്റ് വിത്ത് പിങ്ക് ആണ് ഇതിലെ ആ ഒരു ഫ്ലോറൽസും. അതുപോലെ ഇത് കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസ് 195 ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. നമുക്കൊരു കുർത്തി മേക്ക് ചെയ്യാൻ പറ്റി, കുർത്തി ആ ഒരു ഫ്രോക്കൊക്കെ ചെയ്യാനായിട്ട് നല്ല രസമാണ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും off white with pink and blue ആണ് ഇതിലെ കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈനാണ്, ഫുള്ളായിട്ടൊരു ഹോളുള്ള ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലോറൽ ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. Metre price 195. Next combination ആണേലും ഈ ഒരു ഫ്ലോറൽസ് ആണ്. ഇതെല്ലാം ഓഫ് വൈറ്റിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ചാർട്ടിലാണ് ഇങ്ങനെ വരും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഗ്രേ ആൻഡ് പിങ്ക് ആണ് നെക്സ്റ്റ് COMBO വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഫുള്ളായിട്ട് ഈ ഒരു ഹക്കോബയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 195. നെക്സ്റ്റ് കോട്ടൺ കളക്ഷൻ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ നല്ലൊരു ക്രീം വിത്ത് മസ്റ്റർഡ് യെല്ലോയാണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനുമാണ്. നമുക്കൊരു കുർത്ത മേക്ക് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കോട്ട് സെറ്റ് മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്താണ്. മീറ്റർ പ്രൈസ് 165 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ചാർട്ടും നല്ലൊരു ഗ്രീൻ ആണ്. ഒരു മെഹന്തി ഗ്രീൻ വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ വിത്ത് ആ ഒരു ലാവൻഡർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫ്ലോറൽ ഡിസൈൻ, മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് ഒരു ടോപ്പ് ബോട്ടമായിട്ട് പെയർ ചെയ്യാം. നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂ വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു സ്മോൾ ഡിസൈൻ വന്നേക്കുന്നത് വെച്ച് നമുക്ക് വേണമെങ്കിൽ ബോട്ടം കൊടുക്കാം. Metre price 165. Next വന്നേക്കുന്നതാണേലും ഈ ഒരു മെറൂൺ വിത്ത് ആ ഒരു ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനുമാണ്. മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഫ്ലോറൽസ് ആണ് വന്നേക്കുന്നത്. Cream with yellow and brown ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസും 165. ഇന്നത്തെ റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും വന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.